ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഗിവ് അവേ പ്രേമികൾക്കും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത് ഫ്രോക്ക് നൈറ്റീസാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ലുക്കിലുള്ള ഫ്രോക്ക് നൈറ്റീസാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. കാരണം ഇതുപോലുള്ള ഗിവ് അവേ വീഡിയോസും നല്ല നല്ല ഓഫർ വീഡിയോസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടുന്നതാണ് വീഡിയോ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ കിട്ടണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴാണോ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്ക് ആവശ്യമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും മറക്കരുത്. സ്നേഹത്തോടെ ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തുമാകട്ടെ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഇന്നത്തെ ഗിവേയുടെ ചോദ്യം വേറൊന്നുമല്ല, ഇന്നത്തെ വീഡിയോയിൽ ഫ്രോക്ക് നൈറ്റീസ് കാണിക്കുന്നുണ്ട്. അതിൽ ചില പീസ് ഫോൾഡ് വേസും ചില പീസ് നിവർത്തിയിട്ടുമാണ് കാണിക്കുന്നത്. അതിൽ എത്ര പീസ് ഫ്രോക്ക് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നത് മാത്രം എണ്ണീറ്റ് അതിൻ്റെ കറക്റ്റ് ആൻസർ വാട്സപ്പ് മെസ്സേജിൽ മാത്രം ചെയ്യുക. കമൻറ്റിൽ ഒരു കാരണവശാലും ചെയ്യരുത്. കമൻറ്റിൽ ചെയ്യുന്നവരെ ഹൈഡ് ചെയ്തു വെക്കും. കാരണം ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ ദയവ് ചെയ്ത് കമൻറ്റിൽ, യൂട്യൂബ് കമൻറ്റിൽ ആൻസർ ചെയ്യാതെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. WhatsApp number, contact number same ആണ്. അതിൽ മാത്രം ഒന്ന് ആൻസർ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇന്ന് ഡേറ്റ് വരുന്നത് മുപ്പതാം തീയതിയാണ്. മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം മുപ്പതാം തീയതിയാണ്. അപ്പോൾ ഇന്ന് എടുക്കുന്ന വീഡിയോ ആണ് തിങ്കളാഴ്ച. ഇതിൻ്റെ നറുക്കെടുപ്പ് വരുന്നത് വരുന്ന വെള്ളിയാഴ്ചയാണ്. ത്രീ ഫോർ ഡേയ്സേ ഉള്ളൂ. നാല് ദിവസമേ അതിന് ഡേറ്റ്, അതായത് നറുക്കെടുപ്പിനുള്ള ഡേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ വെള്ളിയാഴ്ച രാത്രി എടുക്കുന്ന വീഡിയോയിൽ അതാണ് ഭാഗ്യശാലി. അവർക്ക് മൂന്ന് പേർക്കാണ് ഇപ്രാവശ്യം ഗിഫ്റ്റ് ഉള്ളത്. ആദ്യത്തെ ഗിഫ്റ്റ് നോർമലി വെക്കുന്ന പോലെ ഏറ്റവും ഫസ്റ്റ് ആൻസർ ചെയ്യുന്ന ഒരു വ്യക്തിക്കായിരിക്കും. അത് ഒന്നിൽ കൂടുതൽ പേർ ഒരേ ടൈമിൽ ചെയ്യുകയാണെങ്കിൽ, ഇപ്പോൾ നോർമലി ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കാരണം ന്യൂ മെമ്പേഴ്സ്, അതായത് ഇപ്പോൾ ആദ്യമായി കാണുന്നവരുണ്ടാകും, അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും പറയുന്നത്. ഇപ്പോൾ ആരാണോ ഫസ്റ്റ് ചെയ്യുന്നത്, അത് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒൻപത് മണിക്ക് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ആണെങ്കിൽ, ഫോർ എക്സാമ്പിൾ ആണ്, അത് ഒൻപത് പത്താകാം, എത്ര മണിയാണെന്നുള്ളത് കറക്റ്റ് അപ്പോൾ അപ്ലോഡ് ചെയ്തതിന് ശേഷം മാത്രമേ പറയാൻ പറ്റൂ. അപ്പോൾ ഒൻപത് മണിക്ക് ഒൻപത് ഒന്നിന് കണ്ട് ആൻസർ ചെയ്യുന്നവരാണെങ്കിൽ ഒൻപത് ഒന്നിന് തന്നെ വേറെയും ആൻസർ വന്നു കഴിഞ്ഞാൽ, ഒന്നിൽ കൂടുതൽ പേര് വന്നു കഴിഞ്ഞാൽ നറുക്കെടുപ്പിലൂടെയാണ് ഭാഗ്യശാലിയെ തിരഞ്ഞെടുക്കുക. ഇൻഷാല്ലാ ഇപ്രാവശ്യം അഥവാ ബൈ ചാൻസ് ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ ഏതാണോ ദിവസം, വെള്ളിയാഴ്ചയാണെങ്കിൽ ആ ദിവസം അവരെ നറുക്കെടുപ്പിലൂടെ ഫസ്റ്റ് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്കും മൂന്നാമത്തെ ഭാഗ്യശാലിക്കും വെള്ളിയാഴ്ച തന്നെയാണ് നറുക്കെടുപ്പിലൂടെയാണ് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗ്യശാലിക്ക് കിട്ടുക ഒരു നൈറ്റിയാണ്, ആൻസർ കറക്റ്റ് പറയുന്ന ഏറ്റവും ഫാസ്റ്റിൽ ചെയ്യുന്ന ഒരു വ്യക്തിക്ക്. പിന്നെ രണ്ടാമത്തെ ഭാഗ്യശാലിക്കും കിട്ടുക നോർമൽ നൈറ്റീസ് തന്നെയാണ്. മൂന്നാമത്തെ ഭാഗ്യശാലിക്കും നൈറ്റി തന്നെയാണ്. മൂന്ന് പേർക്കും ഒരേ നൈറ്റി തന്നെയാണ്, ഒരേ ഐറ്റംസ് തന്നെയാണ് കിട്ടുക. ഷോൾ നൈറ്റി അല്ല, നോർമൽ നൈറ്റിയാണ് മൂന്ന് പേർക്കും കിട്ടുക. അപ്പോൾ മുടങ്ങാതെ വീഡിയോ കാണുക, മാക്സിമം പങ്കെടുക്കുക, വിജയിപ്പിക്കുക. മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. തലശ്ശേരി പഴയ ബസ് സ്റ്റാൻഡ്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വിളിച്ചു വരിക. ഇതിൽ നമ്പേഴ്സ് ഉണ്ട്. ഫുൾ സ്ക്രീൻ ആയി കഴിഞ്ഞാൽ നമ്പർ കാണുന്നതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെയുള്ളത് ഹരീഷ് കുമാറാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതാ നല്ലൊരു ചുങ്കിടി ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് കറക്റ്റ് പറഞ്ഞുതരാം. ഇത് അധികം ലെങ്ത് ഉള്ളതല്ല, ഓൺലി ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവിൻ്റെ അടുത്ത് ലെങ്ത്ത് വരുന്നുള്ളൂ, നീളം വരുന്നുള്ളൂ. അപ്പോൾ ഷോർട്ട് ടോപ്പായിട്ടും ഫ്രോക്ക് നൈറ്റി ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇപ്പോൾ അധിക പേരും ടോപ്പായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പുറമേയൊക്കെ പോകുമ്പോൾ ഒരു ചെറിയൊരു ജഗിനും അല്ലെങ്കിൽ ത്രീ ഫോർത്ത് ഐറ്റം ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്താണ് പറഞ്ഞത് നാൽപ്പത്തിനാല് നാൽപ്പത്തി അഞ്ചിൻ്റെ അടുത്താണ് ലെങ്ത്ത് വരുന്നത്. പിന്നെ ഇതാ ഇതുപോലുള്ള ഒരു ലേസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തടിയില്ലാത്തവർക്കാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വീതി വരുന്നത്, വിത്ത് വരുന്നത് ഏകദേശം ട്വൻറ്റി ഫോർ ഫോർട്ടി എയ്റ്റിൻ്റെ അടുത്ത് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റിൻ്റെ അടുത്ത് കൂട്ടിയാൽ മതി. പിന്നെ ഇന്നത്തെ കാണിക്കുന്ന നൈറ്റീസോടൊക്കെ കൈ വരുന്നത് പഫ് കൈ ആയിരിക്കും, ഹാഫ് സ്ലീവാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതുപോലുള്ള പഫ് കൈ ആയിരിക്കും, ഹാഫ് സ്ലീവാണ്, ത്രീ ഫോർത്ത് അല്ല. പിന്നെ നെക്ക് പോർഷൻ നോക്കിക്കോളൂ, ഇതാ നല്ലൊരു റൗണ്ട് നെക്കിലാണ് വന്നത്. ഇതാ നല്ലൊരു ചെറിയൊരു ചെണ്ടും വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ലൊരു ചുങ്കിടി നൈറ്റി, ഫ്രോക്ക് നൈറ്റിയാണ്, മെറൂൺ ഷെയ്ഡാണ്. അപ്പോൾ ഈ ഒരു പീസ് മുതൽ നിങ്ങൾ എണ്ണാൻ തുടങ്ങണം. ചില പീസ് നിവർത്തിയിട്ടും ചില പീസ് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, എന്നാൽ മാത്രമേ കറക്റ്റ് ആൻസർ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതാ ബാക്കിയുള്ള പീസ് നോക്കിക്കോളൂ. അപ്പോൾ ചിലത് ഫോൾഡ് വൈസ്, ചിലത് നിവർത്തിയിട്ട് ആദ്യമേ പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ അയച്ചു തരിക. ഒരു കാരണവശാലും യൂട്യൂബ് കമൻറ്റിൽ അയക്കരുത്, കാരണം ഒരാളുടെ തെറ്റിക്കഴിഞ്ഞാൽ പലരുടെയും തെറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. ഇതാ വേറൊരു ഡിസൈന്, വാ കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. അപ്പോൾ ഇതും നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെയിം സൈസ് തന്നെയാണ്. നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ചിൻ്റെ അടുത്ത് ലെങ്ത്ത്, പിന്നെ നാൽപ്പത്തി എട്ടിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്, വീതി. ഓക്കെ, പിന്നെ സ്ലീവ് ചെറിയൊരു സ്ലീവാണ്, പഫ് സ്ലീവാണ്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്, ഇതാ ഒരു ഗ്രീൻ ഷെയ്ഡ്, പിന്നെ ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഓക്കെ, ഇതാ വേറൊരു ഡിസൈന് ചുങ്കിടിയിൽ തന്നെ നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്, ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് പറഞ്ഞുതരാം. ഇത് ഒരു പീസാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ടു ഫോർട്ടി റുപ്പീസാണ് വരുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതേ സ്ഥാനത്ത് നിങ്ങൾ അഞ്ച് പീസിൻ്റെ മേലെ അഞ്ച് പീസ് മുതൽ ഒൻപത് പീസ് വരെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയായിട്ടും പത്ത് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരുന്നതാണ്. ഇതാ ഇതിപ്പോൾ കാണിക്കുന്നത് വീനക്കാണ്. ഇതിൻ്റെ രണ്ട് കളേഴ്സ് അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ റേറ്റ് ഒരിക്കൽ കൂടി പറഞ്ഞുതരാം. ഒരു പീസാണെങ്കിൽ ഒരു പീസാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അതേ സ്ഥാനത്ത് അഞ്ച് പീസ് മുതൽ ഒൻപത് പീസ് വരെ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപയും പിന്നെ പത്ത് പീസിൻ്റെ മേലെ എത്ര എടുത്തു കഴിഞ്ഞാലും ഇരുന്നൂറ്റി പത്ത് രൂപയായിട്ടും തരും. പിന്നെ അയച്ചു തരുന്നവർക്കാണെങ്കിൽ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഓക്കെ, ഇതാ വേറൊരു നല്ലൊരു ഡിസൈന്. അപ്പോൾ ഇതിൻ്റെ ചില പീസ് നിവർത്തിയിട്ടും ബാക്കിയുള്ള പീസ് ഫോൾഡ് വൈസുമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എണ്ണം തെറ്റരുത്. എല്ലാ പീസും ഓരോ പീസല്ല കാണിക്കുന്നത്, നിവർത്തുന്നത്. ചില ചില മോഡൽസ് ഈ രണ്ട് പീസ് നിവർത്തി കാണിക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. പിന്നെ ഏറ്റവും ഫസ്റ്റ് ആൻസർ ചെയ്യുന്ന ഭാഗ്യശാലിക്ക് ഉറപ്പായും ഒരു സമ്മാനമുണ്ട്. അപ്പോൾ ഒരേ ടൈമിൽ കൂടുതൽ ആൻസർ കറക്റ്റ് ആൻസർ വരികയാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഇൻഷാല്ല വെള്ളിയാഴ്ച രാത്രി അവരെയും തെരഞ്ഞെ തിരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ ഒന്നിൽ കൂടുതൽ പേരുണ്ടെങ്കിൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നാല് പേർ കറക്റ്റ് ആൻസർ പറയുകയാണെങ്കിൽ അതിൽ ഒരാൾക്കാണല്ലോ കിട്ടുക. ബാക്കി മൂന്ന് പേരെ നോർമൽ രണ്ടാമത്തെ ഭാഗ്യശാലി മൂന്നാമത്തെ ഭാഗ്യശാലിക്കുള്ള നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തുന്നതാണ്. അഥവാ ഫസ്റ്റത്തെ ആൻസറിൽ കിട്ടിയില്ല എന്ന് വിചാരിച്ച് വിഷമിക്കണ്ട, കാരണം അവരെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭാഗ്യശാലികളുടെ നറുക്കെടുപ്പിൽ ഉൾപ്പെടുത്തും. അപ്പോൾ കറക്റ്റ് മനസ്സിലാക്കുക. ഓക്കെ, അതിൻ്റെ കളർ ചേഞ്ച്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് വേഗം തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. നല്ല നല്ല ഐറ്റംസ് ആണ് ഫ്രോക്ക് നൈറ്റിയിൽ. അപ്പോൾ അധികം ലെങ്ത്ത് പ്രതീക്ഷിക്കരുത്, ഇതെല്ലാം ആംഗിൾ ലെങ്ത്തിൽ വരുന്നതാണ്. അതിൻ്റെ ഒരു വേറൊരു കളറ്, നല്ലൊരു കോഫി ബ്രൗണ്. പിന്നെ വരുന്നതൊരു ലെവൻഡർ കളറാണ്. ഓക്കെ, അപ്പോൾ അധികം ലോങ് അല്ല വീഡിയോ, ചെറിയ ചെറിയ വീഡിയോ ആണ് അധികം ഇപ്പം ചെയ്യുന്നത്. ഇപ്പം പരമാവധി മാക്സിമം ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാൽ മാത്രമേ കാണിക്കുന്ന മോഡൽസ് പറയുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഒരുപാട് പേര് ഫ്രോക്ക് നൈറ്റീസ് കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് മെസ്സേജൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അവരോടൊക്കെ പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് എത്ര പെട്ടെന്ന് നിങ്ങൾ ഓർഡർ തരുന്നോ അത്രയും നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്. വേഗം വേഗം സോൾഡ് ഔട്ട് ആകുന്നത് കൊണ്ടാണ് പറയുന്നത്. ഓക്കെ, പിന്നെ പോസ്റ്റൽ വഴിയാണ് നോർമൽ അയക്കാറ്. ഡി ടി ഡി സി ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക. പോസ്റ്റൽ വഴിയാകുമ്പോൾ all over India same shipping ചാർജാണ്. ഒരു പീസൊക്കെ ആണെങ്കിൽ നാൽപ്പത്തി അഞ്ച് രൂപയാണ് നോർമലി വരാറ്. പിന്നെ നിങ്ങളെടുക്കുന്ന ക്വാണ്ടിറ്റി എത്രയാണോ അതിൻ്റെ വെയിറ്റിനനുസരിച്ചിട്ടാണ് ഷിപ്പിംഗ് ചാർജ് വരിക. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഉണ്ട് എന്ന് പറഞ്ഞു, അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നും നിങ്ങൾക്ക് ഓർഡർ തരാം, സ്വീകരിക്കുന്നതാണ്. ദാ വാവ്, കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്. ഗ്രീൻ ഷെയ്ഡാണ്, ഡാർക്ക് ഗ്രീന്. ഓക്കെ, അതിൻ്റെ ഒരു റെഡ് കളറ്. ഓക്കെ, പിന്നെ ഒരു പർപ്പിൾ കളറ്, പിന്നെ ഒരു കോഫി ബ്രൗൺ. ഓക്കെ, അപ്പോൾ എണ്ണം തെറ്റിപ്പോകണ്ട. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഫാസ്റ്റായിട്ട് കാണുന്നതാണെങ്കിൽ ഓരോ പീസ് നിവർത്തി എന്ന് വിചാരിച്ച് ഓരോ പീസ് എണ്ണണ്ട. ചിലപ്പോൾ രണ്ട് പീസ് നിവർത്തുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കൺഫ്യൂഷൻ പാടില്ല. കറക്റ്റ് നിവർത്തിയ പീസിൻ്റെ എണ്ണം മാത്രം അയച്ചിട്ട് എടുത്തിട്ട് അയച്ചു തരിക, വാട്സപ്പിൽ അയച്ചു തരിക. ഓക്കെ, ഇതൊക്കെ ഒരു ഫണ്ണി ഇതായിട്ട് കണ്ടാൽ മതി, സീരിയസ് ആയിട്ട് എടുക്കണ്ട. കാരണം ചെറിയൊരു ടാസ്ക് പോലെ കണ്ടാൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഈ ഗിവ് ഒക്കെ വരുന്നത് നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടാണ്. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
മാക്സിമം നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാരണം ഒരു ചിലവുമില്ലാത്ത കാര്യമാണ്. ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഗിഫ്റ്റ് കിട്ടുന്നവർ ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. പിന്നെ ഈ ആൻസർ വാട്സപ്പിൽ ആൻസർ ചെയ്യുന്നവർ ദയവ് ചെയ്ത് അവരുടെ ആൻസർ ചെയ്യുന്നതിൻ്റെ കൂടെ അവരുടെ പേരും അതേപോലെ ജില്ലയും ഒന്ന് മെൻഷൻ ചെയ്യുക, അതും ഒന്ന് അയച്ചു തരിക. പിന്നെ ട്വൻറ്റി ഫോർ അവർ ഡിസപ്പിയറിങ് ആക്കാതെ ഒന്ന് അയച്ചു തരിക. കാരണം ട്വൻറ്റി ഫോർ ഡിസപ്പിയറിങ് ആക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ അയച്ച മെസ്സേജൊക്കെ ഹൈഡായി പോവും, അതായത് റിമൂവ് ആയി പോവും. അപ്പോൾ ഒന്നും കാണാൻ പറ്റില്ല. അപ്പോൾ അവരോടൊക്കെ ഒന്ന് പറയാനുള്ളത് ഒന്ന് ഓഫ് ചെയ്ത് അല്ലെങ്കിൽ സെവൻ ഡേയ്സോ നയൻറ്റി ഡേയ്സോ ഒക്കെ വെച്ചിട്ടൊന്ന് അയച്ചു തരിക. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ പരമാവധി ആദ്യം കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, വോയിസൊക്കെ കേട്ട് കാണുക. പിന്നെ രണ്ടാമത് നിങ്ങൾ ഗിവേയിൽ പങ്കെടുക്കുന്നവരാണെങ്കിൽ ഒന്ന് വോയിസ് മ്യൂട്ട് ചെയ്തിട്ടും കാണാം. പിന്നെ ഫസ്റ്റ് ആൻസർ പറയണം എന്നുണ്ടെങ്കിൽ ഒന്ന് സ്പീഡപ്പായിട്ടോ എങ്ങനെ വേണമെങ്കിലും കാണാം, നോ പ്രോബ്ലം. കറക്റ്റ് ആൻസർ അയച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പം ദിവസം മറക്കണ്ട, ഇന്ന് തിങ്കളാഴ്ച എടുക്കുന്ന വീഡിയോ ആണ്. വരുന്ന നാലാം തീയതിയാണ്, വെള്ളിയാഴ്ച. ഈ വരുന്ന നാലാം തീയതി ജൂലൈ നാല് രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ രണ്ടും മൂന്നും ഭാഗ്യശാലികൾക്ക് ചാൻസ് ഉണ്ട്. ഒന്നാമത്തെ ഭാഗ്യശാലിക്ക് ഇന്ന് ഇടുന്ന ആ സമയം മുതൽ എപ്പോഴാണോ ഫസ്റ്റ് ആൻസർ അയക്കുന്നത് ആ സമയം വരെ ചാൻസ് ഉള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കുക. അപ്പോൾ മൂന്ന് പേർക്കും സെയിം സമ്മാനമാണ്, സെയിം ഗിഫ്റ്റാണ് ഇപ്രാവശ്യം. മൂന്ന് പേർക്കും നൈറ്റിയാണ്. പിന്നെ കിട്ടുന്നവർക്ക് സൈസ് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. അപ്പോൾ ഇതുവരെ കണ്ണൂർ, മലപ്പുറം ഒരുപാട് കൊണ്ടുപോയി. ഇനി കിട്ടാത്തവർക്ക് കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് ജില്ലകൾക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ചിലവർ കണ്ണൂർ, മലപ്പുറം കൊടുക്കുന്നത് മാത്രമേ കാണുന്നുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ ഒരുപാട് ജില്ലക്ക് കൊടുത്തിട്ടുണ്ട്, വളരെയധികം സന്തോഷം. പിന്നെ ഇൻഷാല്ലാ ഇപ്രാവശ്യം കിട്ടാത്തവർക്ക് തന്നെ കിട്ടട്ടെ. പിന്നെ കഴിഞ്ഞ ഗിവേയിൽ പങ്കെടുത്ത മൂന്ന് പേരും ഇപ്രാവശ്യത്തെ ഗിവേ ഒന്ന് സ്കിപ്പ് ചെയ്യണം. അപ്പോൾ ഇതാ ഏകദേശം എൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അപ്പോൾ അതിൻ്റെ മൂന്ന് പീസ് നിവർത്തിയിട്ടുണ്ട്. ഏകദേശം ഒരുപാട് പീസ് നിവർത്തി കാണിച്ചു. എന്നാൽ പോലും കറക്റ്റ് ആൻസർ തന്നെ ചെയ്യുക. അപ്പോൾ ഇത് ലാസ്റ്റ് പീസ് ഒരു ചിക്കു കളറാണ്, ഡോട്ട് നെറ്റിൽ വരുന്നത്. അപ്പോൾ ഇത് സിംഗിൾ പീസേ ഉള്ളൂ. ഇതിൻ്റെ കളർ ചാർട്ട് അവൈലബിൾ അല്ല. ഹരീഷ് കുമാർ ഒരുപാട് പീസ് നിങ്ങൾക്ക് നിവർത്തിയിട്ടും ഫോൾഡ് വൈസ് ഒക്കെ കാണിച്ചു. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുക. ഇൻഷാല്ലാ എല്ലാവരുടെയും ശരിയാകണം എന്നുള്ള ഒറ്റ നിബന്ധനയേ ഉള്ളൂ, നിർബന്ധമേ ഉള്ളൂ, നിബന്ധനയല്ല നിർബന്ധമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും മാക്സിമം തെറ്റാതെ ഒന്ന് ആൻസർ ചെയ്ത് തരിക. പിന്നെ ആൻസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ജില്ലയും കൂടി ഒന്ന് അയച്ചു തരിക. പിന്നെ ട്വൻറ്റി ഫോർ ഡിസപ്പിയറിങ് ആക്കാതെ വെക്കുക. ഞങ്ങളുടെ സബ്സ്ക്രൈബർ ആണെന്നുള്ള ഒറ്റ റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിനുള്ള സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് അയച്ചു തരിക. ഇൻഷാല്ലാ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എത്ര സപ്പോർട്ട് ചെയ്യുന്നോ അതിൻ്റെ ഇരട്ടി ഞങ്ങൾ അങ്ങോട്ടും ചെയ്യുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.